ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതും എന്നും വരാറുള്ള പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. അതായത് ടാർ റോഡിനോട് ചേർന്ന് ഒരു 9 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും കണ്ടില്ലേ, നല്ലൊരു ഏരിയയിൽ തന്നെയാണ്. 9 സെൻറ്റ് സ്ഥലം, അതായത് ചുറ്റും റോഡുള്ള ഒരു സൗകര്യമുള്ള, അതായത് രണ്ട് സൈഡും വഴിയുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡും റോഡുണ്ട്. ആദ്യം തന്നെ നമ്മൾ വഴി കാണിച്ചു തരാം. നമ്മൾക്കിനി വീടിൻ്റെ അകത്ത് വശം നമുക്ക് ആദ്യം കാണിച്ചു തരാം. കാരണം ഫ്രണ്ട് ഡോർ തുറന്നില്ല, അവിടെ ലോക്കായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കാണുന്നത് രണ്ട് ബെഡ്റൂം, അത് അത്യാവശ്യം വലുപ്പം, ഒരു ആവറേജ് വലുപ്പമുള്ള രണ്ട് ബെഡ്റൂം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറിയാൽ എങ്ങനെയാണ് അതിനുള്ളിലേക്ക് കയറിയ ആ ഒരു ഇതിലാണ് കയറി ഉടനെ ഫസ്റ്റ് ഇതാ വലത് സൈഡ് ഒരു ബെഡ്റൂം, നല്ല കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം. ഇത് രണ്ട് ബെഡ്റൂം. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല, ബാത്റൂം പുറത്താണ്. പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ താമസമില്ലാത്തതിൻ്റെ ചെറിയൊരു ഇതുള്ളൂ. ഇത് അടുക്കള. അപ്പോൾ വേഗം കാണിച്ചിരുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീടായതുകൊണ്ടാണ് ഫുള്ളായി കാണിക്കാമെന്ന് പറഞ്ഞാൽ ചെറിയ ഇനി വലിയ പണിയെന്ന് പറയാനില്ല. പക്ഷേ വെള്ള സൗകര്യം നമ്മൾ പറയുകയാണെങ്കിൽ വെള്ള സൗകര്യം കിണറുണ്ട്, കുറച്ച് നേരാക്കാനുണ്ട്. കാരണം കുറച്ച് തൂർന്ന പോലെയുണ്ട്. അപ്പോൾ അത് കെട്ടുക, ഇല്ലെങ്കിൽ നമ്മൾ റിങ് ഇറക്കിയിട്ടൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതല്ല ഇനി ബോർവെൽ അടിക്കണം, ബോർവെൽ അടിക്കുക, പൈപ്പ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീട് ഇതുണ്ട്. ഇതിനായിട്ട് പറയാനുള്ളത് ഈ 9 സെൻറ്റും ഈ വീടും കൂടി ചോദിക്കുന്ന വില, അതായത് ചോദിക്കുന്നില്ല, കിട്ടേണ്ട വില വെറും 13 ലക്ഷം രൂപയാണ്. ഒരു ഓടിട്ട വീട് വാങ്ങിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ഒരു വാർപ്പ് പെര വാങ്ങിക്കാം. കണ്ടില്ലേ, നല്ല, അതായത് പശുവിനെ വളർത്തുന്നവർക്കൊക്കെ പറ്റിയ, അതായത് കുറച്ച് മെയിൻ ബസ് റൂട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. 1.5 1.25 വ്യത്യാസമുള്ളൂ. ടാർ റൂട്ടിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇനി പിന്നെ വിളിച്ചിട്ട് ഈ, അതായത് നമ്മളടുത്ത് മെയിനായിട്ട് ചോദിക്കാറുള്ളത് 13-ന് എന്ന് പറഞ്ഞാൽ അത് 9-ന് കിട്ടുമോ 7-ന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനതിൽ 13 ലക്ഷം രൂപ, മൊത്തം 13 ലക്ഷം രൂപ കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോട് താല്പര്യമുള്ളവർ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു പേരാണ്. ഇനി ഇതിൽ വേറെ പണിയെന്ന് പറയാനൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.